ഹായ്, ഇത് കൊതിയനാണ്. ഞാൻ നിൽക്കുന്ന ആലപ്പുഴ ജില്ലാ ഹൗസ് ബോട്ടിന്റെ ഫിനിഷിംഗ് പോയിന്റിലാണ്. എന്തുകൊണ്ട് ടൂറിസ്റ്റുകളുടെ പർദീസയായി ആലപ്പുഴ ജില്ലയെ മാറ്റുന്നു? അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ ബാക്ക് വാട്ടേഴ്സ് ഹൗസ് ബോട്ടല്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കുറച്ച് ടീമുമായിട്ട് ഇന്ന് ഹൗസ് ബോട്ടിൽ കയറാണ്. അവിടുത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി അവർ കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കാം എന്തൊക്കെ ഫുഡാണ്. നമുക്ക് കയറി അറഞ്ചം മുറിഞ്ചം ഫുഡ് കഴിച്ചതിന്റെ റിവ്യൂ ചെയ്യാം.
എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. കോരിച്ചൊഴിയുന്ന മഴയത്ത് പോലും നിരവധി ആളുകളാണ്, ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ ടൂറിസ്റ്റുകാർ കേരളത്തിൽ നിന്നും കേരളത്തിൻ്റെ പുറത്തു നിന്നും വരുന്നത്. നമ്മുടെ കൂടെ ഈ ഒരു ബോട്ട് ട്രിപ്പിന് 130ഓളം മെമ്പേഴ്സായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മുടെ ട്രിവാൻഡ്രത്ത് നിന്നും കൊല്ലത്ത് നിന്നും അതുപോലെ തന്നെ കോട്ടയത്ത് നിന്നും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും ഒരുപാട് പേര് ഈ ഒരു ബോട്ട് ട്രിപ്പിന് ഉണ്ടായിരുന്നു. ഈ കൊതിയൻ ബോട്ടിൽ കയറുമ്പോൾ തന്നെ വലത് കാല് വെച്ച് ഒരു ബിസ്മീൻ ചൊല്ലിയാണ് കയറിയത്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ബോട്ടൊന്നും മറിഞ്ഞു പോകല്ലേ, ഈ കൊതിയന് നീന്താൻ അറിഞ്ഞൂടാ. നമ്മൾ ഈ ഒരു ബോട്ടിലൊക്കെ കയറുമ്പോൾ തന്നെ മാംഗോ പൾപ്പിൻ്റെ ഒരു welcome drinks എന്നാണ് അവർ നമ്മളെ സ്വീകരിക്കുന്നത്. അങ്ങനെ കുറച്ച് നേരം നമ്മുടെ പുന്നമട കായലിലെ കായൽപ്പരപ്പിലെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിക്കുകയാണ്. അതിനുശേഷം നാലഞ്ച് പാട്ടെല്ലായിട്ട് നല്ല കിടിലൻ ഡാൻസ് എല്ലാവരും നന്നായി കളിച്ചു. പിന്നീട് എനിക്ക് ഇഷ്ടപ്പെട്ട അടുത്ത സെഗ്മെൻറ്റ് ലഞ്ച്, അതിലേക്കാണ് നമ്മൾ കടന്നത്. അങ്ങനെ പപ്പടവും പച്ചമോരും സിലോപ്പിയ വറുത്തതും പിന്നെ അതുപോലെ തന്നെ കിച്ചടി, ബീട്രൂട്ട് കിച്ചടിയും തോരനും ചിക്കൻ കറിയും സലാഡെല്ലാം നല്ല കിടിലൻ ലഞ്ചാണ് അവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നമുക്ക് ആവശ്യാനുസരണം അവിടെ നിന്ന് ചോറും കറികളും നമുക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ബിഹേവിംഗ് ആയിരുന്നു അവിടുത്തെ സ്റ്റാഫെല്ലാം, ഒരേ കിടിലൻ ബിഹേവിംഗ് ആയിരുന്നു കേട്ടോ. ലഞ്ചിന് വേണ്ടി അത്യാവശ്യം നല്ലൊരു ക്യൂ തന്നെ ഇങ്ങനെ നിര നിര നിരയായിട്ടിങ്ങനെ നിൽക്കുകയായിരുന്നു ഫുഡിന് വേണ്ടി. ഹൗസ് ബോട്ടിലെ ലഞ്ച് എന്ന് പറയുമ്പോൾ വേറെ ലെവലാണ്, വേറെ ലെവല്. പിന്നീട് അവിടെ നിന്ന് രണ്ട് സിലോപ്പിയുടെ വാലും പിടിച്ച് കുറച്ച് നേരം ഇങ്ങനെ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്തു. പുന്നമട കായലിലൂടെയുള്ള യാത്രയും ഇവിടുത്തെ ലഞ്ചും പിന്നെ ഇവിടുത്തെ ട്രെയിനിങ്ങും എല്ലാം ഒരേ പൊളിയായിരുന്നു, ഒരേ പൊളി.
സല്ലാസ്, ചിക്കൻ കറി, സാമ്പാർ.
സല്ലാസ് അല്ല, കല്ലാസ്.
സല്ലാസ്, ചിക്കൻ കറി, സാമ്പാർ എല്ലാം.
ഹൗസ് ബോട്ടിലെ ഒരു പ്ലേറ്റ് ലഞ്ച് എന്ന് പറയുമ്പോൾ ഇത്ര ഐറ്റംസാണ്. ചോറ് വരുന്നുണ്ട്, പപ്പടം വരുന്നുണ്ട്, ചിക്കൻ കറി വരുന്നുണ്ട്, സിലോപ്പി വറുത്ത് വരുന്നുണ്ട്, പിന്നെ സാമ്പാറും സലാഡും ബീട്രൂട്ട് തോരനും വരുന്നുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ടായിരുന്നു ബോട്ടിലെ യാത്രയും ഫുഡും?
രണ്ടും അടിപൊളിയാണ്.
ഇത് പറ.
രണ്ടും അടിപൊളിയാണ്.
ബ്രോ, ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാം. എങ്ങനെയുണ്ടായിരുന്നു ട്രിപ്പ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി ട്രിപ്പാണല്ലേ? ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ? ആ മുഖം ഒന്ന് കഴിക്കും. എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാമോ? ട്രാവലിംഗ് പൊളിച്ചാ? അടിപൊളി, അടിപൊളിയാണോ? അടിപൊളി. ഫുഡ് എങ്ങനെയുണ്ടായിരുന്നു? ഫുഡ് കൊള്ളാമോ? എങ്ങനെയുണ്ട്?
നമ്മുടെ കൂട്ടത്തിൽ ഒരാളുടെ ഇന്ന് ബർത്ത്ഡേ ആണ്. അപ്പോൾ പുള്ളിക്കാരി ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു ഹൗസ് ബോട്ടിൽ കയറുന്നത്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്ന് ചോദിച്ചു നോക്കാം. ഇവിടെ കഴിച്ചുകൊണ്ടിരിപ്പുണ്ട്, ചോദിച്ചു നോക്കാവേ. എങ്ങനെ പേരെങ്ങനാ?
എൻ്റെ പേര് ശ്രുതിലക്ഷ്മി.
ശ്രുതി ലക്ഷ്മി അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ട്രാവലിംഗ്?
ട്രാവലിംഗ് പൊളിയായിരുന്നു.
ബർത്ത്ഡേ ആയിരുന്നു ഇന്നല്ലേ?
ആ, ബർത്ത്ഡേ ആണെന്ന്.
അപ്പം many many more happy returns of the ഇന്നത്തെ ദിവസം അടിച്ച് പൊളിക്കാൻ പറ്റില്ലേ?
Thank you so. ആ.
ട്രാവലിംഗ് എങ്ങനെ ഉണ്ട്? പൊളിയായിരുന്നോ?
ട്രാവലിംഗ് പൊളിയായിരുന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് പേടി.
അതുപോലെ പേടിക്കുന്നില്ല. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഫുഡ് വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ല. ഫസ്റ്റ് ടൈമാണ് ഇന്ന് കയറുന്നത്. സംഭവം ബർത്ത്ഡേയുടെ അന്ന് ഇന്ന് കയറാൻ പറ്റി. അപ്പം ഇത്രയും ആൾക്കാരുടെ വിഷസ് നമുക്ക് കിട്ടും. എങ്ങനെ? കമന്റ് ബോക്സ് വഴി കേട്ടോ. അപ്പം അടിച്ചു പൊളിക്കുക, എൻജോയ്.
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ ജസ്റ്റ് ഒന്ന് ആ കുട്ടിക്കൊന്ന് ബർത്ത്ഡേ വിഷസ് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. പിന്നെ പിള്ളേരെല്ലാം ഭയങ്കര എനർജറ്റിക് ഡാൻസ് കണ്ടില്ല, തലകുത്തി മറിയൽ, തവളച്ചാട്ടം ഇതെല്ലാം ഉണ്ടായിരുന്നു പിള്ളേരുടെ ഭാഗത്ത് നിന്ന്. നല്ലൊരു മഴ സമയത്ത് പോലും കായലിലെ ഓളങ്ങളെ ഇങ്ങനെ തഴുകിക്കൊണ്ട് പോകുന്ന ബോട്ട് യാത്ര നല്ലൊരു കിടിലം വൈബാണ്. അത് പറഞ്ഞറിയിക്കാൻ സാധിക്കത്തില്ല, അത് നിങ്ങൾ അനുഭവിച്ചാലേ മനസ്സിലാവും. അത്രയ്ക്കും കിടിലം ഒരു പ്രത്യേക ഫീലാണ് നമുക്ക് തരുന്നത് ഈ ഒരു യാത്ര. പിന്നെ ഒരു കാര്യം കൂടി, നമ്മുടെ ഫിജി കാർഡിനെ ടോപ്പ് ലീഡേഴ്സിൻ്റെ എല്ലാവരുടെയും ലൈഫിൽ മാറ്റം വരുത്തിയതും ഇതേപോലുള്ള ബോട്ട് ട്രിപ്പുകളാണ്. അങ്ങനെ ബോട്ടിങ്ങിൻ്റെ സമയം തീരാറായി. അവിടെ നിന്ന് ചായയും തുളയിട്ട വട, അത് ഉഴുന്നുവടയും കൂടെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. ഇറങ്ങുമ്പോഴും നല്ല കിടിലം മഴയായിരുന്നു കേട്ടോ. കിടിലം മഴയിലൊരു കിടിലൻ യാത്ര.